ഹലോ ഗായ്സ്, ഭയങ്കര വിഷമത്തിലിരിക്കുന്ന ജാസ്മിൻ്റെ അടുക്ക ശരണ്യ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ജാസ്മിൻ ഷോ കഴിഞ്ഞിട്ട് ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് നമുക്ക് കൊച്ചിയിലൊരു ഫ്ലാറ്റ് റെൻറ്റിനെടുക്കാം, തൽക്കാലം നീ ഇപ്പോൾ വീട്ടിലോട്ട് പോണ്ട എന്ന കാര്യങ്ങളൊക്കെ, നീ വരുമോ, നിൻ്റെ വീട് കൊല്ലത്തല്ലേ, കൊല്ലത്തുനിന്ന് ഒരു ത്രീ ഫോർ അവേഴ്സ് മാത്രമല്ലേ ഉള്ളൂ കൊച്ചിയിലോട്ട്, അപ്പം നമുക്കവിടെ ഒരു ഫ്ലാറ്റ് റെൻറ്റിനെടുക്കാം എന്നുള്ള കാര്യങ്ങൾ ശരണ്യ വന്ന് ജാസ്മിൻ്റെ അടുക്ക ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. പിന്നെ അപ്സരയും ജാസ്മിനും തമ്മിലുള്ള സംസാരമാണ്. കാര്യം ഗബ്രി തന്നെയാണ്. ജാസ്മിൻ ഉറപ്പിച്ചു പറയുന്നുണ്ട് ഗബ്രി പോയിട്ടില്ല, ഗബ്രി സീക്രട്ട് റൂമിലാണ്. അപ്പോൾ അപ്സരയും കൂടെ പറയുന്നുണ്ട്, കാരണം ഇത്രയും ഒരു ഓളം സൃഷ്ടിച്ച് ഗബ്രി പെട്ടെന്ന് അങ്ങനെയൊന്നും പോകത്തില്ല. വീട്ടിലൊരു പാട്ട് പാടാനാണെങ്കിൽ ഗബ്രിക്ക് അവൻ്റേതായിട്ടുള്ളൊരു സ്പേസ് ഇവിടെ ഉണ്ടായിരുന്നു. സോ അങ്ങനെ ഒരാൾ ഒരിക്കലും ഇപ്പോഴും പുറത്ത് പോകത്തില്ല, ഉറപ്പായിട്ടും അവൻ സീക്രട്ട് റൂമിൽ കാണും എന്ന് അപ്സരയും പറയുന്നുണ്ട്. ജാസ്മിൻ പറയുന്ന പല കാര്യങ്ങൾക്കും അപ്സര മറുപടി പറയാതെ മൗനം പാലിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് അപ്സരയ്ക്കും അറിയാം, കാണുന്ന നമുക്കും അറിയാം. ജാസ്മിൻ ഇരുന്ന് പല പല കാര്യങ്ങൾ പറയുന്നുണ്ട്, എനിക്ക് ഗബ്രിയില്ലാതെ പറ്റത്തില്ല, നമുക്കിപ്പോൾ നമ്മൾ ജനിക്കുമ്പോഴേ ഉമ്മായും വാപ്പായും ഉണ്ടാകുന്നത് പോലെ തന്നെ അവർ ഒരു സമയമാകുമ്പോൾ മരിച്ചു പോകും എന്ന് പറഞ്ഞ് അവരെ പ്ലേസിലോട്ട് വേറൊരാളെ നമുക്ക് പ്രതിഷ്ഠിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അങ്ങനെയാണ് എനിക്ക് ഗബ്രി ഗബ്രി എടുക്കാൻ ഞാൻ മെനിഞ്ഞാന്ന് ഞാൻ പറഞ്ഞു എനിക്ക് നിന്നോടുള്ള സ്നേഹം കുറഞ്ഞു വരികയാണെന്ന് പറഞ്ഞു. ഇന്ന് ഞാൻ അത് അത് ആലോചിച്ച് വിഷമിക്കാനോ അങ്ങനെയൊന്നും പറയണ്ടായിരുന്നു. ഇപ്പം എനിക്ക് വിശ്വസിക്കാൻ പറ്റണില്ല. എന്തായാലും ഗബ്രി തിരിച്ചു വരും, ഈ അടുത്ത ആഴ്ച എന്തായാലും ഗബ്രി തിരിച്ചു വരും. അങ്ങനെ അടുത്ത ആഴ്ച ഗബ്രി തിരിച്ചു വന്നില്ലെങ്കിൽ അടുത്ത ആഴ്ച എനിക്ക് തിരിച്ചു പോകണം. അതായത് ജാസ്മിൻ ഇവിടെ നിന്ന് പോവാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് സത്യം. അപ്പം അപ്സര പറഞ്ഞു കൊടുക്കുകയാണ്, അങ്ങനെയല്ല ജാസ്മിൻ, നിനക്ക് നിൽക്കാൻ പറ്റും, നീ ഓക്കെ ആവും, കുറച്ചുകൂടെ കഴിയുമ്പോൾ നീ ഓക്കെ ആവും. അപ്പം ജാസ്മിൻ പറയുന്ന മറുപടി എന്ന് വെച്ചാൽ ഓക്കെ ആവും, എൻ്റെ കണ്ണീര് പോവുമായിരിക്കാം, പക്ഷേ എൻ്റെ മനസ്സിലാ ഒരു ഇത് അതൊരിക്കലും പോകത്തില്ല, ആ അതെപ്പോഴും അങ്ങനെ തന്നെ ഇരിക്കും. കണ്ണീര് ഒരു പക്ഷേ പുറത്ത് വരൂലായിരിക്കാം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത്രയ്ക്ക് ജാസ്മിൻ. വേറൊരു കാര്യം ജാസ്മിൻ പറയുന്നതെന്ന് വെച്ചാൽ ഗബ്രി സീക്രട്ട് റൂമിലാണെങ്കിൽ എന്നെ അവൻ ഫുൾ ടൈം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവൻ ഇപ്പം ഇവിടെ നടക്കുന്ന എല്ലാ കാര്യങ്ങളും അവൻ കണ്ടറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്, പക്ഷേ എനിക്കൊന്നും കാണാൻ പറ്റുന്നില്ല, അതാണ് എൻ്റെ വിഷമം എന്നൊക്കെ പറയുകയാണ് ഗൈസ്. അപ്പം നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.